നമസ്കാരം. കേരളത്തിൽ മാധ്യമ വേട്ടയിലൂടെ ചിതറിത്തെറിച്ചു പോയ ഒരു ജീവിതമുണ്ട്. ഇടതുപക്ഷ ആശയത്തിൽ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് സ്വന്തം ജീവിതത്തെ മാധ്യമങ്ങൾ വേട്ടയാടി തുലച്ച ഒരു പെൺകുട്ടി. ഒരു പ്രതികരണം കേട്ടിട്ട് വരാം.
ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രിവിലേജ്ഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ജീവിച്ചിരിക്കാനുള്ള ഒരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതിൽ എനിക്കിപ്പോൾ വലിയ സന്തോഷമുണ്ട്. ഞാൻ ഒരു ഘട്ടത്തിൽ മരിച്ചു പോയിരുന്നെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കായിരുന്നു? ആരും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പോകുന്നില്ല. പക്ഷേ ഓരോ ദിവസം കഴിയുന്നോറും നമ്മുടെ ചിന്തയിലേക്ക് ഇത്തരത്തിൽ നമ്മളൊരു വളരെ മോശപ്പെട്ട ഒരാളാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് നമ്മളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ചിന്തയിലേക്ക് നമ്മൾ വളരെ മോശപ്പെട്ട ഒരാളാണ് എന്നുള്ള ചിന്ത കൊണ്ടുവരുന്ന ഫേസ്ബുക്കോ ഇൻസ്റ്റഗ്രാമോ അല്ലെങ്കിൽ ടി വി ഒന്നും വെച്ച് നോക്കാൻ പറ്റാത്ത രീതിക്ക്, പത്രം ഒന്നും വായിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയ സാഹചര്യം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് കാലം ഞാൻ ഇതൊന്നും ഫോളോ ചെയ്യാതെ നിന്നിട്ടുണ്ട്. വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ മറ്റൊരാളായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ ഫേസ് ചെയ്യാന്ന് എനിക്കറിയില്ല. ഞാൻ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്.
വേട്ടയാടി വാർത്താ കച്ചവടം നടത്തിയ മാധ്യമങ്ങൾക്ക് ആ മുഖം ഓർമ്മയുണ്ട്, അല്ലെങ്കിൽ ആ പ്രതികരണം. ഇന്നിപ്പോ ജീവിച്ചിരിക്കുന്നത് തന്നെ മഹാഭാഗ്യമാണ്. കാര്യം അമ്മാതിരി വേട്ടയാടൽ ആ പെൺകുട്ടി നേരിട്ട് കഴിഞ്ഞു. എന്തിന്? കേവലം ഒരു പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് അഥവാ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ജീവിതത്തിൽ ജോലിക്ക് വേണ്ടി അവർ ഒന്ന് തരപ്പെടുത്തിപ്പോയി. പഠിച്ചിടങ്ങളിലെല്ലാം മികച്ച മാർക്കോടുകൂടി പാസ്സായ ആൾ ഒരു ജോലിക്ക്, ഒരു ടീച്ചറായിട്ടുള്ള ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവർ ഉണ്ടാക്കിയതാണ് വലിയ പ്രശ്നം. അത് വ്യാജ സർട്ടിഫിക്കറ്റ് എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തി. കെ വിദ്യ ഇന്നത്തെ ഒരു അവസ്ഥയാണ് നിങ്ങൾ കേട്ടത്. സമാനതകളില്ലാത്ത മാധ്യമ വേട്ടക്കിരയായ ഒരു സ്ത്രീയാണ്. നമുക്കൊരു ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഇതൊരു വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ കാര്യമാണ്. അതിന്റെ പേരിൽ വേട്ടയാടി പോലീസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു, എല്ലാം ചെയ്തു. നേരെ അപ്പുറത്ത് സൈഡ് നമ്മൾ എടുത്താൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള കെ സുരേന്ദ്രന്റെ മകൻ രാജീവ് ഗാന്ധി സെന്റർ ഫോർ സ്റ്റഡീസിൽ ചട്ടങ്ങളെല്ലാം മറികടന്ന് ഇന്റർവ്യൂ ഉൾപ്പെടെ എല്ലാം അട്ടിമറിച്ച് ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പോ അദ്ദേഹം എവിടെയാണ്? അദ്ദേഹം മാധ്യമങ്ങളുടെ വേട്ടക്കിരയായോ? ഏയ്, ഒരിക്കലും ഉണ്ടാകില്ല. കാര്യം സംഘപരിവാർ കൂടാരത്തിലിരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം മാധ്യമത്തിന്റെ പരിലാളന ഉണ്ടാകും. അതുകൊണ്ട് ഇന്നും അർഹരായ പലരെയും വെട്ടി ഒരു തൊഴിൽ സ്വന്തം അച്ഛന്റെ, അതായത് സുരേന്ദ്രൻ എന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെയും ഒപ്പം അദ്ദേഹത്തിന്റെ വലങ്കൈയായിട്ടുള്ള വി മുരളീധരന്റെ ഒക്കെ സ്വാധീനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂവിന്റെ സകലമാന മാനദണ്ഡങ്ങളും അട്ടിമറിച്ചുകൊണ്ട് ഒരാളെ പോസ്റ്റ് കേട്ടിയാൾ ഇപ്പോഴും സുഖലോലുപതയിൽ ജീവിക്കുന്നുണ്ട്. നേരെ മറിച്ച് ഒരു ജോലിക്ക് വേണ്ടി ഉന്നത മാർക്കുകൾ വാങ്ങി വിജയിച്ച ഒരു പെൺകുട്ടി ഇടതുപക്ഷ ആശയത്തെ വിശ്വസിച്ചു, അതിനോരം ചേർന്ന് നടന്നു എന്നതിന്റെ പേരിലാണ് ഈ രീതിയിൽ വേട്ടയാടി ജീവിതത്തെ വെന്റിലേറ്ററിലാക്കുന്ന രീതിയിലേക്ക് ഇവിടത്തെ മാധ്യമങ്ങൾ എത്തിച്ചേർന്നത്. അതിന് വേറെ ഒരു റീസണുമില്ല. ആ പെൺകുട്ടിയുടെ രാഷ്ട്രീയം മാത്രമായിരുന്നു വലിയ പ്രശ്നമായി മാറിയത്. എന്തെല്ലാം രീതിയിലുള്ള അപകീർത്തികരം. ഒരു സ്ത്രീ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായതിന്റെ പേരിൽ എത്ര ദിവസം അന്തിച്ചർച്ച, എത്ര ദിവസം ലൈവ്, അവരെ അറസ്റ്റ് ചെയ്യുന്നത് മുതൽ അവരുടെ പേഴ്സണൽ ഐഡന്റിറ്റി മുഴുവൻ ഈ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചിഴച്ച് പുറത്തിട്ട് അവരെ എത്ര മാത്രം ആക്ഷേപിക്കാനോ അവഹേളിക്കാനോ അല്ലെങ്കിൽ തേജോവധം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ അവർ പറയുന്ന ഒരു വാചകം കേട്ടില്ലേ, ജീവിച്ചിരിക്കുന്നത് തന്നെ ഭാഗ്യമാണ്. കാര്യം ഇങ്ങനെ ഒരു മാധ്യമ വേട്ട, കാര്യം ഒരു വ്യക്തിയുടെ എല്ലാ തരത്തിൽ ഞാൻ പറയുന്ന ഈ മാധ്യമ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്ന എത്ര എണ്ണങ്ങൾ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാമേ, കാര്യം നമ്മൾ ഈ മേഖലയിൽ നിന്നവരല്ലേ. ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റൊരു സ്ഥാപനങ്ങളിലേക്കൊക്കെ ജോലി കിട്ടാനായിട്ട് ഈ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തിയ എത്ര എത്ര മഹാന്മാരുണ്ട്. ആ മഹാന്മാരൊക്കെ അത് മറന്നുകൊണ്ട് ഒരു പെൺകുട്ടി ചെയ്ത ഒരു കേവലം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മുടെ നാട്ടിൽ ആരാണ് ചെയ്യാത്തത്? ഗൾഫിൽ പോകുന്നവർ മുഴുവൻ ഈ എവിടെയെങ്കിലുമൊക്കെ ജോലി ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റ് ആയിട്ടാണോ പോകുന്നത്? അല്ല, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തരപ്പെടുത്തി തന്നെയാണ് പോകുന്നത്. എന്നോട് തന്നെ എത്ര പേർ ചോദിച്ചിട്ടുണ്ട്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചു തരാൻ പറ്റുമോ, നിങ്ങളുടെ സൗഹൃദ വലയത്തിന്റെ ഇടയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനാണെന്നുള്ള ചോദ്യം എത്ര തവണ കേട്ടിരിക്കുന്നു. അതൊരു മഹാപാതകമായിട്ട് നമ്മുടെ നാട്ടിൽ ഇതുവരെ അഡ്രസ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അതൊക്കെ ചെയ്ത് ജോലി നേടിയവന്മാർ ഒരു മൈക്കും കോലും ക്യാമറയായിട്ട് ഒരു പെൺകുട്ടി ഇടതുപക്ഷ ആശയത്തിന്റെ ഭാഗമായി നിന്നതുകൊണ്ട് മഹാരാജാസിൽ അവർക്കുണ്ടായ തിരിച്ചടിയെ മറികടക്കാൻ വേണ്ടി അവർ നടത്തിയ ഒരു മാധ്യമ വേട്ടയുടെ ഇരയാണ് ആ സ്ത്രീ. ഇന്ന് സമൂഹത്തിനിടയിൽ അവർ അതിജീവിക്കാൻ പെടുന്ന പാട് ധൂൾ എന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിനോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കാര്യം ചവച്ചു തുപ്പി വാർത്താ കച്ചവടം നടത്തി അവർ പോയി കഴിഞ്ഞു. അവർക്ക് ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മുടെ പ്രശ്നമല്ല. ഇതൊക്കെയാണ് ഈ നാട്ടിൽ മാധ്യമ ധർമ്മം എന്ന പേരിൽ ഇവർ കൊണ്ടാടുന്നത്. ഈ മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഇവർക്ക് അവകാശം കൊടുക്കണമെന്നാണ് വീണ്ടും വീണ്ടും അവർ പറയുന്നത്. ഇതുപോലെ ഒരുപാട് ജീവിതങ്ങളെ വഴിയാധാരമാക്കാൻ, ജീവിക്കാൻ പോലുമുള്ള അവരെ അവകാശത്തെ തച്ച് തകർത്തതിന് ശേഷം മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിലപിക്കുന്ന ഇവർക്ക് വേണ്ടി എന്തിനാണ് സമൂഹം ആ നിലയ്ക്ക് പരിഗണിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. കണ്ടില്ലേ ആ പെൺകുട്ടിയെ അവരുടെ അനുഭവം പറയാനായിട്ട് ഇതിന്റെ ഫുൾ എപ്പിസോഡ് ആ ഓൺലൈൻ മാധ്യമം മുഴുവനായി കാട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ആ ഒരു ഓൺലൈൻ മാധ്യമമെങ്കിലും അവരുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ അവസ്ഥയെക്കുറിച്ച് സമൂഹത്തിനോട് തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. ഒരു സ്ത്രീ എന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ കുറെ മാധ്യമ വാക്കുകൾ ചിലപ്പോൾ ഉപയോഗിച്ചാൽ അൺപാർലമെന്ററി ആയിപ്പോ, അതുകൊണ്ട് അവിടെ അങ്ങനെ നിർത്തുന്നു. അവന്മാർ ചെയ്ത പ്രവർത്തനങ്ങൾ എന്തൊരു ആഘോഷമായിരുന്നു, എന്തൊരു ലൈവായിരുന്നു. ഒരു കേവലം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ പേരിൽ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ വേട്ടയാടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? എല്ലാവരുടെയും ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിച്ചാൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇത് കാണാൻ കഴിയും. എവിടെയെങ്കിലുമൊക്കെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവനവന്റെയൊക്കെ ബയോഡേറ്റകൾ എടുത്ത് നോക്കൂ. അതായത് ചെയ്യാത്ത പ്രവർത്തനത്തിൽ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എഴുതി വെക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്തവന്മാർ വ്യാജ സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റ് എന്നൊരു ക്യാപ്ഷൻ കൊടുത്ത് കെ വിദ്യ എന്നുള്ള നിലയ്ക്കൊക്കെ ആക്ഷേപിച്ചു. അതായത് കെ എന്ന വാക്ക് അവർക്ക് വല്ലാത്ത അസംതൃപ്തിയായിരുന്നു. കെ കേരളത്തിന്റെ ഒരു പ്രതീകമായിട്ടുള്ളത് കൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ ജീവിതം വെച്ച് അവർ മാധ്യമ വാർത്താ കച്ചവടം നടത്തിയപ്പോൾ തുലഞ്ഞു പോയത് ഈ സമൂഹത്തിന് നാളെ ഒരു കാലത്ത് ഈ നാടിന്റെ സാംസ്കാരിക മേഖലയിലേക്ക് ഉയർന്നു വരേണ്ട ഒരു പെൺകുട്ടിയായിരുന്നു. ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഒരു ടീച്ചർ പോസ്റ്റിലേക്ക് കയറി. അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിനിടയിൽ അതൊരു തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞാൽ തല കൊയ്യുന്ന തെറ്റെന്ന് ഒരു ചെറിയ തെറ്റാണ്. ആ തെറ്റിനെ ഒന്നും ഇത്രയും വലിയ ശിക്ഷയൊന്നും അവർ അനുഭവിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. എന്ത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും ഡിഗ്രി ക്വാളിഫിക്കേഷന്റെ വ്യാജ സർട്ടിഫിക്കറ്റ് ആണോ? പഠിച്ചതിൽ ഏതിലാണ് അവർക്ക് മാർക്ക് കുറവുള്ളത്? എല്ലാത്തിലും ഉന്നത വിജയം നേടിയ ഒരു പെൺകുട്ടി ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നേ. അതിൽ ഞാൻ നോക്കിയിട്ട് അതൊരു വലിയ അപരാധമോ അല്ലെങ്കിൽ ഒരു പാതകമായിട്ടൊന്നും കാണുന്നില്ല. അത് ഈ സമൂഹത്തിന്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള രീതിയാണ്. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ ഈ രീതിയിൽ തേജോവധം ചെയ്തവന്മാർ, നീയൊക്കെ ആ പൈസ മേടിച്ച് കുടുംബത്തിന് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചവരുടെ ശരീരത്തിൽ പിടിക്കുമെന്ന് കരുതുന്നുണ്ടോ? കാര്യം ഒരു കണ്ണീരൊഴുകുന്നുണ്ട്. ജീവിതം തച്ചുടച്ചപ്പെട്ടതിന്റെ കണ്ണീരാണ്. ആ കണ്ണീരിന് വില പറയേണ്ടി വരും, ഒരു സംശയമില്ല. കാര്യം അത്രമാത്രം സങ്കടകരമാണ് ആ ജീവിതം. ആ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്തൊരു വേദന തോന്നി. അതിന്റെ ഒരു പ്രതിഫലനം ചിലപ്പോൾ എന്റെ വാക്കുകളിലും കണ്ടെന്ന് വരാം. കാര്യം അത്രമാത്രം നമ്മുടെ സമൂഹത്തിനിടയിൽ ഇവർക്ക് ഓരോ ദിവസത്തെ വാർത്താ കച്ചവടം, മുതലാളിക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചില ജീവിതങ്ങളെ തച്ചുടയ്ക്കുമ്പോൾ, എറിഞ്ഞുടയ്ക്കുമ്പോൾ അതിന് ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ, അവർ ഇടതുപക്ഷ ആശയത്തെ ഫോളോ ചെയ്തു എന്നുള്ള ഒറ്റ കാരണം, അതിന്റെ പിന്നിൽ അണിനിരന്നു എന്നുള്ള കാര്യം കൊണ്ട് തേജോവധം ചെയ്ത് സമൂഹത്തിന്റെ മുന്നിൽ ജീവിക്കാനുള്ള അവകാശം പോലും ഇല്ലാതാക്കി കളഞ്ഞ ഈ ഒരു സംവിധാനം, അതിനെ ഓഡിറ്റ് ചെയ്ത് നല്ല നിലയിലേക്ക് നടത്തേണ്ടത് ഇന്നത്തെ സമൂഹത്തിന്റെ ആവശ്യമാണ്. ഇനി ഇതുപോലുള്ള വിദ്യമാർ ഉണ്ടാകാൻ പാടില്ല. അവരുടെ ജീവിതങ്ങൾ ചെറിയ ചെറിയ തെറ്റുകളുടെ പേരിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ആശയം ഫോളോ ചെയ്യുന്നതിൽ അവരെ ക്രൂരമായി വേട്ടയാടുക, ക്രൂരമായി അധിക്ഷേപിക്കുക, അവഹേളിക്കുക, അതിനുവേണ്ടി ഈ നാട്ടിലെ ഏത് നെറുകെട്ടവന്റെ മുന്നിലും കോലുകൊണ്ട് വയ്ക്കാൻ മടിയില്ലാത്ത ഈ ഒരു സംവിധാനം അവരെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കാണിക്കുന്ന തെമ്മാടിത്തരത്തെ അത് നിയന്ത്രിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം അത്രമാത്രം സങ്കടകരമാണ് ഇന്ന് വിദ്യയുടെ അവസ്ഥ. അവരോടൊപ്പം ഉണ്ടായിരുന്നവർ അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു സന്ദർഭമാണ്. എസ് എഫ് ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ അന്നത്തെ സന്ദർഭത്തിൽ ഇവരെ ഉയർത്തിക്കാട്ടി ആർഷോയെ അറ്റുവയ്ക്കാൻ ശ്രമിച്ച ആ സന്ദർഭങ്ങൾ അതൊക്കെ ഇനി പുല്ല് വില കൊടുത്ത് കളഞ്ഞതിന് ശേഷം ആ പെൺകുട്ടിയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ഇവിടത്തെ ഇടതുപക്ഷ സംഘടനകൾക്കുണ്ടെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഇത്ര ഒരു ചെറിയ തെറ്റൊക്കെ ഈ സമൂഹത്തിനിടയിൽ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റ് അംഗീകരിച്ചുകൊണ്ട് ആ കുട്ടിയെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്, ഒരു സംശയമില്ല. അതുകൊണ്ട് കെ വിദ്യ നീതി അർഹിക്കുന്നുണ്ട്. മാധ്യമവേട്ടയുടെ ഇരയാണ്. ഇങ്ങനെ ഒരു മാധ്യമവേട്ടയുടെ പേരിൽ ഇനി ഒരു ഇര ഈ സമൂഹത്തിൽ ഉണ്ടാകാൻ പാടില്ലെന്ന് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുകയാണ്.